എല്ലാരും ചെയ്ത same സാധനം.
Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്. 6 മണിക്കാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, 6 മണിക്ക്. എത്ര മണിക്കാണ് റാഷി?
6 മണിയാ പറഞ്ഞത്, പക്ഷെ 9:30.
പറഞ്ഞത് 6 മണിയപ്പോ 9 മണി കഴിഞ്ഞു.
പക്ഷെ കുഴപ്പമില്ല, നമ്മളവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്
ഇത്
6 മണി.
സെറ്റപ്പായി. ജിമ്മിന് പോയോ?
കോഴിക്കോടിന്റെ ടൈമാ.
ആ ജിമ്മിന് പോയി, അതുകൊണ്ടാ 6 മണിക്ക്.
അവനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ സൺഗ്ലാസ് ഒക്കെ എടുത്തുവെച്ച്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് കുറച്ച് എറണാകുളം വിശേഷം കാണാം. എറണാകുളം പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ എടുത്തോണ്ട് പോകണം അല്ലേ റാഷിയ?
Yes, definitely.
പോയിട്ട്
ടോൾ അടിക്കില്ലല്ലോ അമ്മേ?
ഞാൻ തുടങ്ങിയില്ല. ഞാൻ വലിയൊരു ഫുഡിൻ്റെ കൂടിയായിട്ട് ഒന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ദൈവമേ, ഡയറ്റൊന്നും എൻ്റെ അടുത്ത് നടക്കും തോന്നുന്നില്ല. Because അവനിപ്പോൾ പപ്പടവട വാങ്ങാൻ പോയിട്ടുണ്ട്. ഭഗവാനേ, അമ്മ പപ്പടവട വാങ്ങാൻ പോയിട്ടുണ്ട്.
Control control.
എനിക്ക് കൺട്രോൾ നടക്കും തോന്നുന്നില്ല. ഇത് ഇതാണ് ട്രയലാണ്, ട്രയലാണ്, ട്രയലാ.
ആ രാത്രി പരിപാടി.
രാത്രി പരിപാടി, ട്രയൽ അടിക്കുന്നു. ഏതെങ്കിലും അമ്പലത്തിൽ ചോറുണ്ടെങ്കിൽ കയറി കഴിക്കായിരുന്നു.
ഹലോ.
നമ്മളങ്ങനെ ആലുവ എത്തിട്ടോ. നമ്മൾ ചോറ് കഴിക്കാൻ നിർത്തിയിരിക്കുന്നത് ഇവിടെയാണ്. എവിടെ? നമ്മുടെ സൽക്കാരയിൽ. സൽക്കാര ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കണ്ണും പൂട്ടി ഫുഡ് കഴിക്കാലോ. ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളും കാട്ടിക്കൂട്ടാൻ വേണ്ടി ഓരോ ഫുഡ് ഉണ്ടാക്കി മുമ്പിൽ കൊണ്ടുതരും കേട്ടോ. ഇവിടെ എനിക്ക് നല്ല ട്രസ്റ്റാണ്, നല്ല ചോറ് കിട്ടും ഇവിടെ. ഞങ്ങളതേ അങ്ങനെ കൊച്ചിയിലെത്തി. ആ മിന്നനും പൊന്നനും അമ്മയൊക്കെ ഞങ്ങൾ ഐഡിലി കഫേ കയറി എന്തെങ്കിലും കഴിക്കാൻ വന്നിട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ കുറേ ലേറ്റ് ആയി. അതിനിടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ വന്നത് ഒന്ന് രണ്ട് ബിസിനസ് മീറ്റിങ്ങിനാണ്. ഐഡിലി കഫേ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും കണ്ടോ. സൂപ്പർ ഫുഡുകളാട്ടോ അവിടുത്തെ.
എന്താ ഉള്ളത്?
അങ്ങനെ പലരും പലരും പലതും ഓർഡർ ചെയ്തു. നോക്കി നോക്കാം അതിനകത്ത്. നമ്മളിവിടെ ലാസ്റ്റ് ഒരു അപ്പം പറഞ്ഞു കേട്ടോ, കോക്കനട്ട് അപ്പം. പോയിട്ട് ഗെയിം കളിച്ചിരിക്കുക. വല്ലതും പറയാണ്ടോ? പിണക്കത്തില.
ഇത് കണ്ടോ, ഇന്നലെ കൊച്ചിയിൽ നമുക്ക് 1700 രൂപയ്ക്ക് നല്ലൊരു അടിപൊളി സ്റ്റേ കിട്ടിയതാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ചൂടുവെള്ളമുണ്ട്, കോഫി ബഗ്ഗൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ നമ്മളിവിടെയായിരുന്നു സ്റ്റേ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ 1700 രൂപയ്ക്ക് നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ഉഗ്രൻ സ്റ്റേ തന്നെയായിരുന്നു കേട്ടോ. അത് മരട്, കൊച്ചിൻ മരട്. പിന്നെ ഫുഡ് ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ലിഫ്റ്റ് എവിടെയാ? ദേ ലെഗസി എന്നാണ് കേട്ടോ നമ്മൾ നിന്ന സ്റ്റേന്റെ പേര്. നല്ല അടിപൊളി സ്റ്റേ, നല്ല വൃത്തി എല്ലാം ഉണ്ടായിരുന്നു, അടിപൊളി. ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി വിടുകയാണ്. ഡോർ അടഞ്ഞിട്ടില്ല, ഒന്നും കൂടെ അടയ്ക്കട്ടെ. വനെക്കൊണ്ട് ഞാൻ മടുത്തിട്ടോ. വന് എനിക്ക് വെജ് എന്നാന്ന് തോന്നുമ്പോൾ പിന്നെ നോൺ വെജ്, ഞാൻ നോൺ വെജ് എന്നാകുമ്പോൾ അവന് വെജ്. ഒരു തീരുമാനമാക്കണം നമുക്ക്.
രാവിലെ കോഴിക്കോടൊക്കെ ഉള്ള നോൺ വെജ് എടുക്കുക.
അത് സത്യമാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ മുമ്പിൽ ഇരുന്നിട്ട് അമ്മേനെ ബാക്കിലിരുത്തിയെന്ന്. അമ്മയ്ക്ക് ബാക്കിൽ വിശാലമായിട്ടിരിക്കണം, വിശാലമായിട്ട്. ഡ്രൈവ് ചെയ്തിരുന്നില്ല നാവിഗേറ്റർ മൊത്തം അമ്മയല്ലടാ. അമ്മയാണ് നമുക്ക് വഴി.
നല്ല മാങ്ങ.
അമ്മ പഠിച്ചതും വളർന്നതൊക്കെ ഇവിടെയാണേ. മുടിയൊക്കെ നരച്ച്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടല്ലോ. അത്യാവശ്യം നല്ലൊരു ഇത്, കുഴപ്പമില്ല. ഞാനുണ്ടല്ലോ ഹോട്ടലിൽ കയറുമ്പോൾ അവിടെ സപ്ലൈ ചെയ്യുന്ന ആളുടെ വൃത്തിയൊക്കെ ഒന്ന് നോക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലാണ്. ചൂട് ചൂട്. നമ്മൾ പാരഗണിലെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടോ. ആലുവ അങ്കമാലി അവിടെ എത്തിയപ്പോൾ തിരക്ക് എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. പക്ഷെ വന്ന് പേരൊക്കെ കൊടുത്ത് ഇത്രയും തിരക്കാണ്. എനിക്ക് ഇവിടുത്തെ ഫുഡ് തന്നെ കഴിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം നമ്മുടെ കോഴിക്കോട് എം ഗ്രില്ലിൽ പോയാലും പാരഗണിലൊക്കെ പോയാൽ ഏത് സമയത്ത് എനിക്ക് കഴിക്കാം. പക്ഷേ ഇവിടെ ഈ തിരക്കും കുന്തൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ ഒന്ന് കഴിച്ചിട്ട് തന്നെ കാര്യം. അതൊരു ത്രില്ലല്ലേ, തിരക്കിൽ നിന്നിട്ടിങ്ങനെ നമ്മുടെ ടേൺ വരുമ്പോൾ എടുത്ത് കഴിക്കുന്നത്. ഇപ്പം അതൊരു എന്താ പറയുക, ആവശ്യമായി മാറി. ആരും ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ വേണ്ടാന്ന് ഓർത്ത് ഇതിലേ പോയേനെ. ഇതേ നല്ല തിരക്കാ, ആളുകളൊക്കെ വെയിറ്റിങ്. എൻ്റെ അമ്മ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച അമ്മയ്ക്ക് ഫുഡ് കറക്റ്റ് സമയത്ത് കഴിച്ചില്ല പ്രശ്നം കേട്ടോ, ഷുഗറിൻ്റെ BPൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് കയറിയാലോ ഓർത്തു. പിന്നെ എൻ്റെ അമ്മ അങ്ങനെ ചുറുചുറുക്കോടുകൂടി നടക്കുമ്പോൾ ഞാൻ എങ്ങനെ പറയും, പാവം എവിടെയാണാവോ കാണുന്നില്ല. അപ്പം നമുക്കൊന്ന് പാരഗണത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. പാരഗണിന്ന് നമ്മൾ കഴിച്ച ഫുഡാണ് കേട്ടോ. പക്ഷെ അവിടെ സിനിമാ പാട്ട് വെച്ചാൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന ശേഷം വോയിസ് ഓവർ കൊടുക്കുകയാണ്. എൻ്റെ വായിലിപ്പോൾ വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ സീ ഫുഡ് ചോറൊക്കെ. Super super super. അമ്മയ്ക്ക് മീൽസാണ് പറഞ്ഞത്, മീൽസും അടിപൊളി. കോഴിക്കോടാണെങ്കിലും നമ്മളെപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന പാരഗണാണ്. നമ്മുടെ യാത്ര സേഫ് ആയിട്ട് കോഴിക്കോട് എത്തിയിട്ടോ. ഒപ്പപ്പാ നമ്മൾ ഇന്നലെ പോയി ഇന്ന് വന്ന് അതും ദൈവത്തിന്റെ കരങ്ങളിൽ അത്രയും സേഫായി നമ്മളെത്തി. ഇനി നമുക്കുള്ളൊരു ബുള്ളറ്റ് പ്രൂഫ് വണ്ടി ഉടൻ തന്നെ വാങ്ങണം അല്ലേ റാസിയ? ഡിഫൻഡർ.
ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ എത്തി എന്ന ഒരു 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 അപ്പൊ ലാൻഡ്മാർക്ക് കഴിഞ്ഞോടാ?
ഫീല്. ലാൻഡ്മാർക്ക്.
ഓ, ലാൻഡ്മാർക്ക്. നിങ്ങൾക്കറിയോ, അന്നച്ചേച്ചി വമ്പർ റിച്ച് റിച്ച് ആണ്. അന്നച്ചേച്ചിക്ക് ലാൻഡ്മാർക്കിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്. പക്ഷെ അന്നച്ചേച്ചിന്റെ അല്ല, അന്നച്ചേച്ചിയെ കെട്ടിയവന്റെ ആന്നേ ഉള്ളൂ. എന്റെ വാടക പോലും ചോദിച്ചു ചെന്നാൽ ഉറപ്പായിട്ട് എന്നെ ചവിട്ടി പുറത്താക്കും. ഫ്ലാറ്റ് ഏതാന്ന് കാണിച്ചുതരാം. നമുക്കത് കാണാം, റോഡ് സൈഡിൽ തന്നെ കാണാം. ഈ റോഡ് സൈഡിൽ തന്നെയുള്ള ഫ്ലാറ്റ് തന്നെ ആ ഫ്ലാറ്റാണ് എന്റെ. എന്റെ അല്ല, എന്റെ കെട്ടിയവന്റെ. സോറി, അറിയാതെ സ്വാർത്ഥത മൂലം എന്റെ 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 എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ആദ്യം ആ ഫ്ലാറ്റിലായിരുന്നു കേട്ടോ. അതൊരു 10 വർഷം മുമ്പേ വാങ്ങിയതാണ്. അതിന് ശേഷമാണ് നമ്മൾ ലാൻഡ്മാർക്കിലേക്ക് പോകുന്നത്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ സേഫായിട്ട് എത്തി കേട്ടോ. സേഫ് സേഫ് സേഫായിട്ട് എത്തി. ദൈവം സഹായിച്ച്. ഇപ്പം നമ്മുടെ കോഴിക്കോട് അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാ. ഉച്ചയ്ക്ക് നല്ല മുക്ക് മുട്ട ഫുഡ് കഴിച്ചുകൊണ്ട് ഇപ്പൊ ഒന്നുമില്ല, ബോറടിച്ചിരിക്കുക. തിന്നുവും വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾ കഴിച്ച ഫുഡിന്റെ ബാക്കി ഞങ്ങൾ പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നാളെ എന്റെ ജോക്കൂട്ടം വരുന്നുണ്ട്. നാളെ ജോക്കൂട്ടം വരുന്നത് കൊണ്ട് തന്നെ അമ്മായിയമ്മയ്ക്ക് നല്ല പണിയാണ്. എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. അമ്മായിയമ്മ നാളെ ഫുഡ് ഉണ്ടാക്കും. കടച്ചക്ക ഉപ്പേരിയും പിന്നെന്താ മീൻകറി ഞാൻ വെക്കും. ആ, ഇടിച്ചക്ക അമ്മ ഉണ്ടാക്കും, മീൻകറി ഞാൻ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മളുണ്ടല്ലോ, സംഭവം കാണിച്ചു തരാം. കോഴിമുട്ടയൊക്കെ പുഴുങ്ങി വെച്ചു കേട്ടോ. പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ മറന്നുപോയി. അതുപോലെ തന്നെ സ്ട്രോബെറിയും വെച്ച് കൊണ്ടുപോകാൻ മറന്നുപോയി. പക്ഷേ സ്ട്രോബെറിയും കൊണ്ട് നമ്മൾ നാളെ എന്ത് ചെയ്യും? നാളെ നമ്മൾ ഷേക്ക് അടിക്കും. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. കാരണം പൊടിയാണ്, ഭയങ്കര പൊടി. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ലങ്സിലേക്ക് ഡയറക്റ്റ് മരുന്ന് കയറാൻ വേണ്ടിയിട്ട്, അതായത് ആസ്മയൊക്കെ ഉള്ളവർ യൂസ് ചെയ്യില്ലേ, അതിന്റെ സംഭവം കേട്ടോ. ഇന്നലത്തെ വീഡിയോ, ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞേ കാണാൻ പറ്റുള്ളൂ. കാരണം എടുക്കും കട്ട് ചെയ്യും, എടുക്കും കട്ട് ചെയ്യും. ചേച്ചീന്റെ പിള്ളേരുടെ കൂടെ ഒരു അരമണിക്കൂർ അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആയിരുന്നു. എനിവേ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. 2 പോലീസ് സ്റ്റേഷൻ വരെ കയറി ഇറങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ. അതൊക്കെ എന്തായിരുന്നല്ലോ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from Annu's ഇപ്പോൾ തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും.